ദിവ്യമന്നയുടെ പതിപ്പിലേക്ക് സ്വാഗതം. March 3, നോമ്പിൽ നാലാം ഞായർ. ചിന്താവിഷയം സകലരെയും വീണ്ടെടുക്കുന്ന യേശുക്രിസ്തു. ദൈവദാനമായ രക്ഷയുടെ നിസ്തുലത യേശുക്രിസ്തുവിൽ കൂടെ വെളിപ്പെട്ടു എന്ന മഹത്തായ സന്ദേശമാണ് പുതിയ നിയമം നൽകുന്നത്. തന്റെ പുത്രനെ നൽകുവാൻ തക്കവണ്ണം ദൈവം ലോകത്തെ സ്നേഹിച്ചു എന്ന വാക്കുകളിൽ വർണ്ണനാതീതമായ രക്ഷയുടെ സാർവത്രികതയാണ് കാണുന്നത്. പലപ്പോഴും ജാതി, മത, വർഗ, വർണ്ണ വിവേചനങ്ങളിലൂടെ മതിലുകളിൽ രക്ഷയും ആത്മീയതയും ബന്ധിതമാക്കുന്ന സാഹചര്യം എന്നും ദൃശ്യമാണ്. ഇത്തരം മനോഭാവങ്ങളെ മാറ്റുന്നതിനുള്ള സന്ദേശമാണ് യേശു നൽകിയത്. പുതിയ നിയമത്തിന്റെ സാരസംഗ്രഹവും അതാണ്. യേശുവിന്റെ ക്രൂശുമരണം വേർതിരിവുകളുടെ നടിച്ചുവർ ഇടിച്ചു കളഞ്ഞ് പുതിയ മാനവികത സൃഷ്ടിച്ചു. അതിമഹത്തായ ഈ സത്യമാണ് പുതിയ നിയമം വെളിപ്പെടുത്തുന്നത്. കർത്താവിന്റെ അരികിൽ വന്നവർക്ക് ഇത് സന്ദേഹം കൂടാതെ ബോധ്യമായി. ലോകം മനസ്സിലാക്കിയ പ്രസ്തുത സത്യത്തിന്റെ സുവാർത്ത പ്രഘോഷിക്കാനുള്ള ദൗത്യം കർത്താവ് സഭയെ ഭരമേൽപ്പിച്ചിരിക്കുന്നു. ഭേദം കൂടാതെ ഏവരെയും വീണ്ടെടുക്കുന്ന യേശുക്രിസ്തു എന്ന ചിന്താവിഷയം ധ്യാനത്തിനും ചിന്തകൾക്കും വിഷയമാക്കുമ്പോൾ അതിന്റെ ആഴം കണ്ടെത്താൻ ശ്രമിക്കണം. ഇന്നത്തെ വേദഭാഗങ്ങൾ അതിന് സഹായകരവും ക്രൂശിന്റെ ധ്യാനത്തിന് സജ്ജമാക്കുന്നതുമാണ്. ഒന്നാം പാഠഭാഗം ഉൽപ്പത്തി 12:1 മുതൽ 9 വരെ. അബ്രഹാമിനെ ദൈവം വിളിച്ച് ധന്യമായ നിയോഗം നൽകുന്ന സംഭവമാണ് വേദഭാഗം. അബ്രഹാമിന്റെ വിളി തിരുവചന ചരിത്രത്തിൽ സുപ്രധാനമാണ്. വേദപുസ്തക ചിന്തയുടെ അടിസ്ഥാന ശിലയായി ഇതിനെ കാണാം. ഒരു വ്യക്തിയെ വിളിച്ച് അനുഗ്രഹങ്ങൾ നൽകുന്നതായി പ്രഥമ വായനയിൽ തോന്നുമെങ്കിലും അതിന് ആഴമുള്ള ആശയമാണ് നൽകിയിരിക്കുന്നത്. സകല ജനതകളും അബ്രഹാമിൽ കൂടെ അനുഗ്രഹീതരാകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. തിരുവചനം നൽകുന്ന രക്ഷയെക്കുറിച്ചുള്ള വിശാല വീക്ഷണമാണ് ഇവിടെ ദൃശ്യമാകുന്നത്. ദൈവം വെളിപ്പെടുത്തിയ രക്ഷയ്ക്കും അനുഗ്രഹങ്ങൾക്കും അബ്രഹാം സാക്ഷിയാകണമെന്ന ദൈവത്തിന്റെ മഹത്തായ പ്രതീക്ഷ വ്യക്തമാണ്. സകല ജനതയ്ക്കും ഉണ്ടാകുവാനുള്ള മഹാസന്തോഷമെന്ന് യേശുക്രിസ്തുവിന്റെ ജനനത്തെക്കുറിച്ച് ദൂതന്മാർ പറയുമ്പോൾ അബ്രഹാമിനോട് ദൈവം പറഞ്ഞ വാക്കുകളുടെ നിവൃത്തിയായി കാണാം. അബ്രഹാം യാത്ര ചെയ്ത ദേശങ്ങളിൽ തനിക്ക് നൽകപ്പെട്ട നിയോഗങ്ങളോട് അത്യധികമായ വിശ്വസ്തത പുലർത്തിയിരുന്നു. ഈ മാതൃകയാണ് സഭ സ്വീകരിക്കേണ്ടത്. സഭയുടെ സാന്നിധ്യം ലോകത്തിന് അനുഗ്രഹമാകണം. നിന്നാൽ ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടുമെന്ന് ദൈവം അബ്രഹാമിനോട് പറയുമ്പോൾ വേർതിരിവുകളില്ലാത്ത ദൈവിക അനുഗ്രഹത്തിന്റെ ദർശനമാണ് വെളിപ്പെടുത്തുന്നത്. വിശാലമായ ചിന്തകളുടെ വിശ്വപ്രപഞ്ചം അബ്രഹാമിന്റെ വിളിയിൽ കൂടെ ലോകത്തിന് മുമ്പിൽ തുറക്കപ്പെട്ടു.
ഈ സത്യത്തിന്റെ സാക്ഷികളാകാൻ ദൈവം നമ്മോട് ആവശ്യപ്പെടുന്നു. രണ്ടാം പാഠഭാഗം അപ്പോസ്തല പ്രവൃത്തി 8-ാം അധ്യായം 26 മുതൽ 40 വരെയുള്ള വാക്യങ്ങൾ. ആദിമ സഭയുടെ ചരിത്രത്തിലെ സുപ്രധാനമായ ഒരു സംഭവമാണ് വേദഭാഗം. സഭയുടെ അതിരുകൾ വിപുലമാവുകയും സുവിശേഷം ഏവരിലേക്കും എത്തുകയും ചെയ്യുന്നതിന്റെ വിശദീകരണമാണ് ഇവിടെ കാണുന്നത്. എത്യോപ്യ രാജ്ഞിയുടെ ഉന്നതനായ ഒരു ധനകാര്യ ഉദ്യോഗസ്ഥൻ ക്രിസ്തു വിശ്വാസം സ്വീകരിച്ച് സഭയുടെ അംഗമാകുന്ന വൃത്താന്തം വിശുദ്ധ ലൂക്കോസ് നാടകീയ ഭംഗിയോടെ ചിത്രീകരിക്കുന്നു. ഒരു യാത്രാമധ്യേ അദ്ദേഹം തേരിലിരുന്ന് യെശയ്യാപ്രവചനം വായിക്കുന്നു. ഇത് മനസ്സിലാക്കിയ ഫിലിപ്പോസ് അരികിലെത്തി വായിച്ച വേദഭാഗത്തെക്കുറിച്ചുള്ള ചിന്തകൾ അവനുമായി പങ്കിടുന്നു. ഈ സ്നേഹ സംഭാഷണം തിരുവചന സത്യങ്ങളുടെ അകമ്പൊരുളുകളിലേക്ക് അവനെ നയിക്കുന്ന കാഴ്ച അതീവ സുന്ദരമാണ്. ഹൃദയ വിശാലതയോടെ ദൈവിക യാഥാർത്ഥ്യങ്ങളെ ഈ ഉന്നത ഉദ്യോഗസ്ഥൻ ഉൾക്കൊള്ളുന്നു. തിരുവചനത്തിന്റെ വിശാലമായ വാതായനങ്ങൾ അവന്റെ മുമ്പിൽ ഫിലിപ്പോസ് തുറന്നു. ക്രിസ്തുവിന്റെ അതിരുകളില്ലാത്ത സ്നേഹവും അവൻ നൽകുന്ന രക്ഷയുടെ മാഹാത്മ്യവും മനസ്സിലാക്കിയപ്പോൾ സ്നാപനം സ്വീകരിച്ച് ക്രിസ്തു വിശ്വാസിയാകുന്നു. രക്ഷ സകലർക്കും അവകാശപ്പെട്ട അനുഗ്രഹമാണെന്ന സത്യം ഫിലിപ്പോസ് ഇവിടെ വെളിപ്പെടുത്തുന്നു. സകലരെ വീണ്ടെടുക്കുന്ന ക്രിസ്തു എന്ന ചിന്താവിഷയത്തിന്റെ ദൃശ്യഭാവമാണ് ഇതിൽ കാണുന്നത്. ഉന്നതനായ ഒരു ഉദ്യോഗസ്ഥനായിരുന്നെങ്കിലും തിരുവചന യാഥാർത്ഥ്യങ്ങളുടെ അന്തരാർത്ഥങ്ങൾ അറിയുവാൻ വിനയത്തോടെ ഫിലിപ്പോസിന് വിധേയനാകുന്ന കാഴ്ച ഏവർക്കും അനുകരണീയമാണ്. അവഗണിക്കപ്പെട്ടവരുടെ ഗണത്തിൽ ഉൾപ്പെടുത്താവുന്ന ഈ ഷണ്ണൻ സഭയുടെ അംഗമാകുമ്പോൾ അസ്പൃശ്യർ എന്ന് പറയപ്പെടുന്നവരും ക്രിസ്തുവിന്റെ രക്ഷാവലയത്തിലാണെന്ന് വിശുദ്ധ ലൂക്കോസ് അസന്നിഗ്ധമായി പറയുന്നു. സുവിശേഷത്തിന്റെ വിപുലമായ വ്യാപനത്തിന് ഈ സംഭവം കാരണമായി. തുടർന്ന് ജാതി ഭേദങ്ങളെയും അതിരുകളെയും ലംഘിച്ച് സുവിശേഷം ഏവരിലേക്കും എത്തുന്നു. എത്യോപ്യയിൽ ക്രൈസ്തവ സഭയുടെ ആരംഭത്തിന് ഈ സംഭവമാണ് കാരണമാകുന്നത്. രക്ഷയുടെ സുവാർത്ത ഏവർക്കും എന്ന അതിശ്രേഷ്ഠമായ ചിന്ത ഇവിടെ വ്യക്തമായി ആവിഷ്കരിക്കപ്പെടുന്നു. ലേഖന ഭാഗം റോമർ 15:14 മുതൽ 21 വരെ. സകലരും അറിയേണ്ട അനുഗ്രഹീതമായ സന്ദേശമാണ് സുവിശേഷം. അത് പങ്കിടുന്നതിൽ അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് പ്രകടമാക്കുന്ന പ്രതിബദ്ധതയുടെ മനോഹരമായ വിവരണമാണ് വേദഭാഗം.
തീക്ഷ്ണതയുള്ള ഒരു സുവിശേഷ സേനാനിയുടെ ജ്വലിക്കുന്ന വാക്കുകളാണ് ഇവിടെ കാണുന്നത്. ക്രിസ്തുവിനെ പങ്കിടുന്നതിനെക്കുറിച്ച് അപ്പോസ്തലൻ പറയുന്നത്, അങ്ങനെ ഞാൻ യെരൂശലേം മുതൽ ഇല്ലൂരിയ ദേശത്തോളം ചുറ്റി സഞ്ചരിച്ചു ക്രിസ്തുവിന്റെ സുവിശേഷ ഘോഷണം പൂരിപ്പിച്ചിരിക്കുന്നു. വാക്യം 19. പൂർണ്ണമായി സുവിശേഷം പ്രഘോഷിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. സുവിശേഷത്തിന്റെ പങ്കിടലിന് പൗലോസ് നൽകിയ പ്രാധാന്യം എത്ര അധികമാണെന്ന് കാണുവാൻ കഴിയും. തികഞ്ഞ യഹൂദനായിരുന്ന വിശുദ്ധ പൗലോസ് യേശുവിനെ കണ്ടെത്തിയപ്പോൾ വീക്ഷണങ്ങളിൽ വളരെ വ്യത്യസ്തനായി. ക്രൂശിൽ കൂടെ ലഭ്യമായ രക്ഷ എല്ലാവരും ഒരുപോലെ അറിയണമെന്ന് വിശുദ്ധ പൗലോസിന്റെ തീവ്രമായിരിക്കുന്ന ആഗ്രഹം അത്യന്തം ആകർഷണീയമാണ്. വിഭാഗീയ ചിന്താഗതികൾ പൂർണ്ണമായും ഇല്ലാതെയായി. ക്രിസ്തുവിന്റെ നാമം അറിഞ്ഞിട്ടില്ലാത്ത ഇടത്തേക്ക് പ്രേക്ഷിതനായി പോകുവാൻ സന്നദ്ധനാകുന്നു. ഈ സമീപനമാണ് സഭ എക്കാലവും മാതൃകയാക്കേണ്ടത്. ക്രൂശിൽ വെളിപ്പെട്ട ദൈവസ്നേഹം എല്ലാ സങ്കുചിതത്വങ്ങളെയും അവസാനിപ്പിക്കുന്നതും ചിന്തകളിൽ പുത്തൻ അനുഭവങ്ങൾ പകരുന്നതുമാണ്. ക്രിസ്തു ദർശനം സകലരെയും ഉൾക്കൊള്ളുന്നതും ഏവർക്കും ഇടം ലഭിക്കുന്നതുമാണ്. സുവിശേഷ വേദഭാഗം വിശുദ്ധ മർക്കോസ് 7:24 മുതൽ 30 വരെ. യേശുക്രിസ്തുവിന്റെ ഐഹിക കാലഘട്ടത്തിലെ വളരെ പ്രധാനപ്പെട്ടതായ ഒരു സംഭവമാണ് കനാന്യ സ്ത്രീയുടെ മകൾക്ക് സൗഖ്യം നൽകുന്ന ചരിത്രം. വിശുദ്ധ മത്തായിയും ചില വ്യത്യാസങ്ങളോട് ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. സൗഖ്യദായക അനുഭവത്തിന്റെ വിവരണത്തെക്കാൾ അസ്പൃശ്യർ എന്ന് കരുതിയവരോട് യേശുവിന്റെ സമീപനവും അവർക്ക് നൽകുന്ന അനുഗ്രഹങ്ങളും ഇവിടെ വിവരിക്കുന്നു. സകലരെയും വേർതിരിവ് കൂടാതെ ഉൾക്കൊള്ളുന്ന രക്ഷകനായ യേശുവിന്റെ വർണ്ണമനോഹരമായ ചിത്രമാണ് ഇതിൽ കാണുന്നത്. മശിഹ യഹൂദന് മാത്രം അവകാശപ്പെട്ടതാണെന്ന സങ്കല്പത്തെ പൂർണ്ണമായി തിരുത്തുന്നു. കർത്താവിന്റെ ശുശ്രൂഷ വിജാതീയരുടെ മധ്യത്തിലേക്ക് വ്യാപരിപ്പിക്കുന്നതിന്റെ ഭാഗമായും ഈ വൃത്താന്തം ആലേഖനം ചെയ്യുന്നു. അനേക സവിശേഷതകൾ ഇതിൽ ദൃശ്യമാണ്. കർത്താവ് സൗഖ്യം നൽകുന്ന സന്ദർഭങ്ങളിൽ തന്റെ അരികിൽ വരുന്ന രോഗികളോടും അവരുമായി വരുന്നവരോടും പലപ്പോഴും സംഭാഷണം നടത്തുന്നതായി കാണുന്നില്ല. എന്നാൽ കനാന്യ സ്ത്രീയുമായുള്ള മനോഹരമായ സംവാദം ഇവിടെ കാണുന്നു. ഇത് ദൈവശാസ്ത്രപരമായി ആഴമുള്ളതും വിശ്വാസ ജീവിതത്തിന് ശക്തി പ്രദാനം ചെയ്യുന്നതുമാണ്. കനാന്യ സ്ത്രീ തിരുവചന വായനക്കാരുടെ മുമ്പിൽ എപ്പോഴും തിളക്കത്തോടെ നിലകൊള്ളുന്ന കഥാപാത്രമാണ്. ഇവിടെ കാണുന്ന മൂന്ന് ചിന്തകൾ ശ്രദ്ധേയമാണ്. ഒന്ന്, കനാന്യ സ്ത്രീയുടെ അചഞ്ചല വിശ്വാസം.
യഹൂദരേതർ പാർക്കുന്ന സ്ഥലത്ത് കർത്താവ് തന്റെ പ്രവർത്തനം വ്യാപിപ്പിക്കുമ്പോൾ ആദ്യം നടത്തുന്ന അത്ഭുതമാണ് കനാന്യ സ്ത്രീയുടെ മകൾക്ക് നൽകുന്ന സൗഖ്യം. യേശുവിന്റെ കാരുണ്യവും ദിവ്യത്വവും അവൾ വ്യക്തമായി മനസ്സിലാക്കിയതിനാലാണ് ആർദ്രതയുടെ ആൾരൂപമായ രക്ഷകന്റെ അരികിൽ ധൈര്യ സമേതം എത്തുന്നത്. അവളുടെ വാക്കുകളും പ്രതികരണങ്ങളും കർത്താവിനെക്കുറിച്ചുള്ള അറിവിന്റെ ആഴം വ്യക്തമാക്കുന്നതാണ്. സകല പ്രതീക്ഷകളുടെയും അനുഗ്രഹത്തിന്റെയും പ്രതീകമായി യേശുവിനെ കാണുന്നു. ധൈര്യത്തോട് യേശുവിനോട് അപേക്ഷിക്കുന്നു. ഇത് കേൾവിക്കാരെ അക്ഷരാർത്ഥത്തിൽ സ്തബ്ധരാക്കുവാൻ പര്യാപ്തമായിരുന്നു. കാരണം അവൾ സുറഫൈനീക്കിയ ജാതിയിലുള്ള ഒരു യവനായ സ്ത്രീയായിരുന്നു. അന്നത്തെ വ്യവസ്ഥയിൽ അസ്പൃശ്യയായിരുന്നു. അവളുടെ അപേക്ഷ യേശുവുള്ള വിശ്വാസത്തിന്റെ തീവ്രത വ്യക്തമാക്കുന്നു. ദൈവിക അനുഗ്രഹങ്ങൾക്ക് അവളും അർഹയാണെന്ന് വിശ്വസിച്ചു കർത്താവിന്റെ അരികിൽ നിൽക്കുന്നു. അനുഗ്രഹങ്ങൾ യഹൂദന്റെ മാത്രം അവകാശമെന്ന ധാരണകളെ ഈ സംഭവം തിരുത്തുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ 6 പ്രാവശ്യം ദാവീദ് പുത്രൻ എന്ന സംബോധന കാണുന്നു. അവയെല്ലാം യഹൂദ മനോഭാവങ്ങളെ വെല്ലുവിളിക്കുന്നതാണ്. 2 കുരുടന്മാർ, പുരുഷാരം, കനാന്യ സ്ത്രീ, 2 കുരുടന്മാർ, പുരുഷാരം, ബാലന്മാർ, അറിയേണ്ടവർ സത്യം അറിഞ്ഞില്ല എന്ന വസ്തുത ഇവരുടെ അപേക്ഷകൾ രേഖപ്പെടുത്തുമ്പോൾ വിശുദ്ധ മത്തായി അർത്ഥമാക്കുന്നു. സുറഫൈനീക്യ സ്ത്രീ ഒരു സത്യാന്വേഷിയായിരുന്നതിനാലാണ് യേശുവിൽ വലിയ പ്രതീക്ഷ കണ്ടെത്തിയത്. ഇത് പെട്ടെന്നുണ്ടായ വൈകാരിക പ്രതികരണമല്ലായിരുന്നു. കനാന്യ ആരാധനയുടെയും അവരുടെ ദൈവങ്ങളെയും കനാന്യ സ്ത്രീക്ക് സംതൃപ്തമായി കാണുവാൻ സാധ്യമായില്ല. അതിനാൽ രൂപഭാവങ്ങളിൽ യഹൂദനായിരുന്ന യേശുവിൽ നിന്ന് എന്ത് പ്രതികരണം ഉണ്ടാകുമെന്ന് ചിന്തിക്കാതെ ആരുടെയും സഹായം കൂടാതെ അവൾ കർത്താവിന്റെ സവിധത്തിൽ എത്തുന്നു. ഏവർക്കും സമീപിക്കാവുന്ന രക്ഷകനായി യേശുവിനെ മനസ്സിലാക്കിയതിനാലാണ് ഈ സാഹസത്തിന് മുതിർന്നത്. അരികിലെത്തുന്നവരുടെ യോഗ്യത നോക്കാതെ അവർക്ക് അഭയമരുളുന്നവനാണ് യേശു എന്ന വാർത്ത അവൾ പൂർണ്ണമായി വിശ്വസിച്ചതിനാലാണ് സങ്കോചം കൂടാതെ കർത്തൃസന്നിധിയിൽ എത്തിയത്. കർത്താവിനോടുകൂടെ യാത്ര ചെയ്തവരിലും ശിഷ്യന്മാരിലും ഇത്ര പ്രകടമായ വിശ്വാസം കാണുന്നില്ല. ഈ ആശയം വിശുദ്ധ മർക്കോസ് അർത്ഥമാക്കുന്നുണ്ട്. കനാന്യ സ്ത്രീയെ ഉത്കൃഷ്ടമായ വിശ്വാസത്തിന്റെ ശ്രേഷ്ഠ മാതൃകയായി വരച്ചു കാട്ടുന്നു. യഹൂദ സമൂഹത്തിന്റെ പുറത്തും ധീരമായ വിശ്വാസം യാഥാർത്ഥ്യമാണെന്നും അതിനെ യേശു അംഗീകരിക്കുന്നവനാണെന്നും ഈ സംഭവം ഉദ്ഘോഷിക്കുന്നു. നമ്മുടെ പരിവേദനങ്ങളും ആശങ്കകളുമായി അടുത്തു വരുവാൻ സാധിക്കുന്ന ഏക സ്ഥാനം ക്രിസ്തു സവിധമാണ്.
അതുകൊണ്ടാണ് എബ്രായ ലേഖനകർത്താവ് പറയുന്നത്, കരുണ ലഭിപ്പാനും തത്സമയത്ത് സഹായത്തിനുള്ള കൃപ പ്രാപിപ്പാനുമായി നാം ധൈര്യത്തോട് കൃപാസനത്തിന് അടുത്ത് ചെല്ലുക. എബ്രായർ 4:16. രണ്ടാമതായി കനാന്യ സ്ത്രീയുടെ നിശ്ചയദാർഢ്യം. കനാന്യ സ്ത്രീ ആവലാതികളുമായി യേശുവിന്റെ അരികിൽ വരുമ്പോൾ കർത്താവിന്റെ പ്രതികരണം ആശാവഹമായിരുന്നില്ല. പ്രതീക്ഷകൾ വീണുടയുന്നതുപോലെ തോന്നാം. ആരും പതറിപ്പോകാവുന്ന സാഹചര്യം. യേശുവിന്റെ മറുപടികൾ ആരിലും ആശ്ചര്യം ഉളവാക്കുന്നതായിരുന്നു. എന്നാൽ അവൾ ധീരതയോടെ യേശുവിന്റെ മുമ്പിൽ നിന്നു. ദൈവത്തിന്റെ കൃപ എല്ലാവർക്കും അവകാശപ്പെട്ടതാണെന്ന വാദം അവൾ ഒരു അഭിഭാഷകയെ പോലെ ഉയർത്തുന്നു. ദൈവമുമ്പിലെ തുല്യ പദവിയുടെ ആവിഷ്കാരമായി ഇതിനെ കാണാം. കനാന്യ സ്ത്രീയിൽ വിശ്വാസം അനുനിമിഷം വർദ്ധിക്കുന്നു. യേശുവിനെക്കുറിച്ചുള്ള ധാരണകൾ വർണ്ണാഭമാകുന്നു. കർത്താവിനെ കൂടുതലായി മനസ്സിലാക്കാൻ ഈ അനുഭവങ്ങൾ കാരണമായി. കനാന്യ സ്ത്രീയുടെ അപേക്ഷകൾക്ക് പെട്ടെന്ന് മറുപടി ലഭിച്ചിരുന്നെങ്കിൽ അവളിൽ നിന്ന് ഇപ്രകാരമുള്ള ക്രിയാത്മക പ്രതികരണങ്ങളും ധീരമായ വിശ്വാസ പ്രഖ്യാപനങ്ങളും ഉണ്ടാകില്ലായിരുന്നു. ഈ വിജാതീയ സ്ത്രീയുടെ വാക്കുകൾ ക്രിസ്തീയ ദൈവശാസ്ത്രത്തിന്റെ ശക്തമായ വെളിപ്പെടുത്തലാണ്. ഉടയവരുടെ മേശയിൽ നിന്നുള്ളതിന്റെ അവകാശം, യേശുവിന്റെ അരികിൽ വരാനുള്ള പദവി തുടങ്ങിയ അവകാശവാദങ്ങളിൽ പുതിയ നിയമ ചിന്തകളുടെ വർണ്ണപ്രപഞ്ചമാണ് കാണുന്നത്. ഈ സംഭവം രേഖപ്പെടുത്തുന്ന വിശുദ്ധ മത്തായും മർക്കോസും ദൈവശാസ്ത്രപരമായ ഇത്തരം സവിശേഷതകൾ അർത്ഥമാക്കിയിരുന്നു. എക്കാലവും സഭയുടെ സമീപനം ഇപ്രകാരമാകണം. കർത്താവിനെ വ്യക്തിപരമായി നാം അറിയണം. അവനുള്ള വിശ്വാസവും അവനെക്കുറിച്ചുള്ള ചിന്തകളും നിശബ്ദമായി സൂക്ഷിക്കാതെ നമ്മുടെ പ്രഖ്യാപനങ്ങളായി മാറണം. ഇങ്ങനെ ക്രിസ്തീയ വിശ്വാസം ലോകത്തിന് പ്രസക്തമാകണം. അചഞ്ചലമായ വിശ്വാസത്താൽ ദൈവത്തിങ്കിലേക്ക് അടുത്തു വരുന്ന അനുഭവമാണ് ക്രിസ്തീയത. അതിനാൽ ക്രിസ്തു പാതാന്തികം നമുക്ക് മാറ്റമില്ലാത്ത ആശ്രയമാകട്ടെ. മൂന്നാമതായി, പ്രതിഫലം ലഭിക്കുന്ന വിശ്വാസം. അമ്പരന്ന് പോകാവുന്ന സാഹചര്യത്തെ അഭിമുഖീകരിച്ചിട്ടും യേശുവിന് മുമ്പിൽ കനാന്യ സ്ത്രീ ഉറച്ചു നിന്നു. കർത്താവിലുള്ള അവളുടെ കറതീർന്ന വിശ്വാസമാണ് അതിന് പ്രാപ്തമാക്കിയത്. മകളുടെ സൗഖ്യം അത്യധികമായി ആഗ്രഹിച്ചതിനാലാണ് ആടി വിലയാവുന്ന ജീവിത പടകിനെ യേശുവിന് മുമ്പിൽ വിശ്വാസമാകുന്ന നങ്കൂരത്താൽ അവൾ ഉറപ്പോടെ നിർത്തിയത്. യേശുവിൽ ശാശ്വതമായ അത്താണി കണ്ടെത്തി. കർത്താവിന്റെ മൗനവും പ്രതികരണവും വിശ്വാസം ശക്തിപ്പെടുത്തുന്നതിനുള്ള അവസരങ്ങളാക്കി തീർത്തു. യേശുവിനെക്കുറിച്ചുള്ള അറിവുകൾ കനാന്യ സ്ത്രീയിൽ പുതിയ ചിന്താധാരകൾക്ക് ഇട നൽകി. മാത്രമല്ല, മാതൃസ്നേഹത്തിന്റെ ആഴം എത്ര അധികമാണെന്ന് ഈ സംഭവത്തിൽ കൂടെ നാം മനസ്സിലാക്കുന്നു. കർത്താവിന് മുമ്പിൽ കനാന്യ സ്ത്രീ സങ്കടം പകർന്നപ്പോൾ വിദൂരതയിൽ ഭവനത്തിലായിരുന്ന മകൾ സൗഖ്യം പ്രാപിച്ചു. കർത്താവിന്റെ ദിവ്യമായ പ്രവർത്തനങ്ങളും അത്ഭുതങ്ങളും നമ്മുടെ വിശ്വാസത്താൽ സംഭവിക്കുമ്പോൾ അത് യുക്തിക്കും ബുദ്ധിക്കും അതീതമാണെന്ന സത്യം ഇവിടെ കാണുന്നു. ആത്മാർത്ഥമായി തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും എവിടെയും കർത്താവ് അനുഗ്രഹദായകനും നന്മകൾ പ്രദാനം ചെയ്യുന്നവനുമാണ്. യേശു ഇത് ഉറക്കെ പ്രഖ്യാപിക്കുന്നു. ഇതുപോലെ ഒരു അംഗീകാരം സ്ത്രീക്ക്, പ്രത്യേകിച്ച് ഒരു വിജാതീയ സ്ത്രീക്ക് ലഭിക്കുന്നത് അത്യന്തം ശ്രദ്ധേയമാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ കനാന്യ സ്ത്രീയോട്, സ്ത്രീയെ നിന്റെ വിശ്വാസം വലിയതെന്ന് യേശു പറയുന്നു. ഇവിടെയാണ് യേശുവിന്റെ അകവൃത്തത്തിലെ ശിഷ്യനായ പത്രോസിന്റെ അവിശ്വാസത്തെ നാം മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ പറയുന്ന മനുഷ്യനെ ഞാൻ അറിയുന്നില്ല എന്ന് അവൻ പ്രാകുവാനും ആണയിടുവാനും തുടങ്ങി. മർക്കോസ് 14:71. വിശ്വാസത്തിന്റെ വൈരുദ്ധ്യമാണ് ഇതിൽ കാണുന്നത്. വിലയേറിയ പ്രതിഫലമുള്ളതാണ് നമ്മുടെ വിശ്വാസം. അത് മനസ്സിലാക്കി ആത്മീയ ജീവിതം ശക്തിപ്പെടുത്തണം. കനാന്യ സ്ത്രീക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങളുടെ ചരിത്രം ക്രിസ്തീയ വിശ്വാസത്തെയും അത് വെളിപ്പെടുത്തുന്ന ദൈവശാസ്ത്രത്തിന്റെയും പ്രാധാന്യം എടുത്തു കാട്ടുന്നതാണ്. യാതൊരു മുൻവിധികളും കൂടാതെ കനാന്യ സ്ത്രീയുമായി യേശു ആശയങ്ങൾ പങ്കിടുന്നു. ദൈവിക രക്ഷയും നന്മകളും സകല മാനവജാതിക്കും അവകാശപ്പെട്ടതും ഏവർക്കായും തുറക്കപ്പെട്ടതുമാണെന്ന സത്യത്തിന്റെ വെളിപ്പെടുത്തലാണ് ഇവിടെ അനാവരണം ചെയ്യപ്പെടുന്നത്. ഈ പരമാർത്ഥത്തിന്റെ വാതായനങ്ങൾ യേശു വിശാലമായി തുറന്നിരിക്കുന്നു. അത് സുവാർത്തയായി ഉദ്ഘോഷിക്കാൻ നാം വിളിക്കപ്പെട്ടിരിക്കുന്നു. നോമ്പിന്റെ നാളുകളിൽ ദൈവം അതിന് നമ്മെ സഹായിക്കട്ടെ. ഒരു പഴയ VBS ഗാനം നാം ഓർമ്മിക്കുന്നു എന്ന് കരുതുന്നു. എല്ലാവർക്കും സ്ഥാനമുള്ള യേശുവിന്റെ സന്നിധിയെക്കുറിച്ചാണ് ഈ ഗാനം. യേശുവിൻ മുൻപിൽ നാം എല്ലാരും ഒന്നത്രേ, നാം ഒന്നത്രേ, മുഖപക്ഷമില്ലാതെ ഉള്ളത്തെ നോക്കും സ്നേഹവാനേശുവിൻ മുൻപിൽ നാം ഒന്നത്രേ, നാം ഒന്നത്രേ. വെളുത്തവനെന്നോ കറുത്തവനെന്നോ ഇല്ല യാതൊരു ഭേദവുമേ, നാം ഒന്നത്രേ, നാം ഒന്നത്രേ. കുബേരനെന്നോ കുചേലനെന്നോ ഇല്ല യാതൊരു ഭേദവുമേ, നാം ഒന്നത്രേ, നാം ഒന്നത്രേ. പണ്ഡിതനായാലും പാമരനായാലും ഒരുപോലെ യേശുവിൻ മുൻപിൽ നാം ഒന്നത്രേ, നാം ഒന്നത്രേ. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.